നമസ്കാരം. ഇന്ന് നമ്മൾ ബഹിരാകാശ നിലയത്തെ പറ്റിയും ബഹിരാകാശ നിലയത്തിൽ എത്തിച്ചേർന്ന ഇന്ത്യക്കാരെ പറ്റിയുമാണ് പഠിക്കുന്നത്. ഞാൻ പ്രദീപ്. ഏവർക്കും പ്രദീപ്സ് അക്കാദമിയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഭൂമിക്ക് ചുറ്റും സഞ്ചരിക്കുന്ന വാസയോഗ്യമായ ഒരു വലിയ ബഹിരാകാശ പേടകം, അതിനെയാണ് നമ്മൾ ബഹിരാകാശ നിലയം എന്ന് പറയുന്നത്. ഭൂമിയിൽ നിന്ന് ഏകദേശം നാനൂറ് കിലോമീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ ബഹിരാകാശ നിലയം എല്ലാ ദിവസവും ഏതാണ്ട് പതിനഞ്ചിലധികം തവണ ഭൂമിയെ ചുറ്റി സഞ്ചരിക്കുന്നുണ്ട്. ഭൂമിയിൽ നിന്ന് നാനൂറ് കിലോമീറ്റർ ഉയരത്തിലാണ് ബഹിരാകാശ നിലയം സ്ഥിതി ചെയ്യുന്നത്. ഇത് ഭൂമിയെ ഏകദേശം ഓരോ ദിവസവും പതിനഞ്ചിൽ അധികം തവണയാണ് ഭൂമിയെ ചുറ്റി സഞ്ചരിക്കുന്നത്. ബഹിരാകാശ വാഹനങ്ങൾക്ക് ഇറങ്ങുന്നതിനും അവിടെ നിന്ന് പുറത്തേക്ക് പോകുന്നതിനുമുള്ള എല്ലാ സൗകര്യങ്ങളോടും കൂടിയാണ് ഈ ബഹിരാകാശ നിലയം പ്രവർത്തിക്കുന്നത്. ബഹിരാകാശ യാത്രികർക്ക് താമസിക്കുന്നതിനും നിരവധി ഗവേഷണ പരീക്ഷണങ്ങൾ നടത്തുന്നതിനുമായി നിലവിൽ രണ്ട് ബഹിരാകാശ നിലയങ്ങളാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് രണ്ട് ബഹിരാകാശ നിലയങ്ങൾ എന്ന് പറയുമ്പോൾ America, Russia, Europe, Canada, Japan തുടങ്ങിയവിടങ്ങളിലെ അഞ്ച് സ്പേസ് ഏജൻസികളുടെയും മറ്റ് പതിനഞ്ച് രാജ്യങ്ങളുടെയും സഹകരണ പദ്ധതിയായ ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷൻ, അന്താരാഷ്ട്ര ബഹിരാകാശ നിലയവും അതുപോലെ തന്നെ ചൈനയുടെ ബഹിരാകാശ നിലയമായ ടിയാങ്കോങ്ങുമാണ് നിലവിലുള്ള രണ്ട് ബഹിരാകാശ നിലയങ്ങൾ. അപ്പൊ രണ്ട് ബഹിരാകാശ നിലയങ്ങളാണുള്ളത്. ഒന്ന് ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷൻ, അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം അല്ലെങ്കിൽ രാജ്യാന്തര ബഹിരാകാശ നിലയം എന്ന് നമ്മൾ പറയും. അതുപോലെ മറ്റൊന്ന് ചൈനയുടെ ടിയാങ്കോങ്. ഇങ്ങനെ രണ്ട് ബഹിരാകാശ നിലയങ്ങളാണ് നിലവിൽ ഇപ്പോൾ ഉള്ളത്. രണ്ടായിരം നവംബർ മുതൽ ഈ ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിലെ രാജ്യാന്തര ബഹിരാകാശ നിലയത്തിൽ തുടർച്ചയായിട്ട് ആൾവാസമുണ്ട്. രണ്ടായിരം നവംബർ മുതൽ ഇങ്ങോട്ട് തുടർച്ചയായിട്ട് ഈ ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിൽ ആൾവാസമുണ്ട്, ആൾതാമസമുണ്ട്. അതുപോലെ തന്നെ രണ്ടായിരത്തി മുപ്പതോടുകൂടി ഈ ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷൻ അതിന്റെ പ്രവർത്തനം അവസാനിപ്പിക്കാൻ ഒരുങ്ങുകയാണ്. അതോടൊപ്പം തന്നെ രണ്ടായിരത്തി മുപ്പത്തി അഞ്ച് ആകുമ്പോഴേക്കും ഇന്ത്യക്ക് സ്വന്തമായിട്ട് ഒരു ബഹിരാകാശ നിലയം പ്രാവർത്തികമാക്കാൻ ഒരുങ്ങുകയാണ് ഇന്ത്യയുടെ സ്പേസ് ഏജൻസിയായ I S R O. അപ്പോൾ ബഹിരാകാശത്ത് എത്തിച്ചേർന്ന ആദ്യ ഇന്ത്യക്കാരൻ എന്ന് പറയുന്നത് രാകേഷ് ശർമ്മയാണ്. അപ്പൊ ബഹിരാകാശത്തെത്തിയ ആദ്യ ഇന്ത്യൻ പൗരൻ, ബഹിരാകാശത്ത് എത്തിച്ചേർന്ന ആദ്യ ഇന്ത്യക്കാരൻ ആര് എന്ന് ചോദിച്ചാൽ അത് രാകേഷ് ശർമ്മയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഏപ്രിൽ മൂന്നിനാണ് രാകേഷ് ശർമ്മ ബഹിരാകാശ യാത്ര ചെയ്യുന്നത്.
അദ്ദേഹം ഏഴ് ദിവസമാണ് ബഹിരാകാശത്ത് തങ്ങിയത്. അന്ന് ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷൻ ഇല്ല, രാജ്യാന്തര ബഹിരാകാശ നിലയം ഇല്ല. അദ്ദേഹം റഷ്യയുടെ സ്പേസ് സ്റ്റേഷനായ സല്യൂട്ട് സെവനിലാണ് താമസിച്ചത്. അപ്പൊ ബഹിരാകാശ യാത്ര നടത്തിയ ആദ്യ ഇന്ത്യക്കാരൻ അത് രാകേഷ് ശർമ്മയാണ്. രാകേഷ് ശർമ്മ ബഹിരാകാശത്ത് എത്തുന്നത്, അദ്ദേഹം എത്തിയ ബഹിരാ പിന്നെ സ്പേസ് സ്റ്റേഷൻ എന്ന് പറയുന്നത് റഷ്യയുടെ സ്പേസ് സ്റ്റേഷനായ സല്യൂട്ട് സെവൻ ആണ്. എത്ര ദിവസമാണ് രാകേഷ് ശർമ്മ ബഹിരാകാശത്ത് താമസിച്ചത് എന്ന് ചോദിച്ചാൽ അദ്ദേഹം ഏഴ് ദിവസമായിരുന്നു ബഹിരാകാശത്ത് താമസിച്ചിരുന്നത്. അദ്ദേഹം പോയ പേടകം, അദ്ദേഹം ബഹിരാകാശ യാത്ര നടത്തിയ ആ പേടകം എന്ന് പറയുന്നത് സോവിയറ്റ് യൂണിയന്റെ സോയൂസ് ടി ഇലവൻ എന്ന് പറയുന്ന പേടകത്തിലാണ് രാകേഷ് ശർമ്മ ബഹിരാകാശ യാത്ര നടത്തിയത്. ഈ രാകേഷ് ശർമ്മയുടെ ബഹിരാകാശ യാത്രയ്ക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലില് രാകേഷ് ശർമ്മ ബഹിരാകാശ യാത്ര നടത്തുന്ന സമയത്ത് ഇന്ത്യ അതിനുവേണ്ടി ചെലവഴിച്ചത് ഒന്നേ പോയിന്റ് ഏഴ് എട്ട് കോടി രൂപയാണ് ഇന്ത്യ അതിനുവേണ്ടി ചെലവഴിച്ചത്. അപ്പൊ രാകേഷ് ശർമ്മ ബഹിരാകാശ യാത്ര നടത്തിയത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലാണ്. ആ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ രാകേഷ് ശർമ്മയുടെ ബഹിരാകാശ യാത്രയ്ക്ക് ഇന്ത്യ ചെലവഴിച്ചത് എത്രയാണ് എന്ന് ചോദിച്ചാൽ അത് ഒന്നേ പോയിന്റ് ഏഴ് എട്ട് കോടി രൂപയാണ്. ഈ ഒരു ബസിന്റെ അത്രയും വലിപ്പമുള്ള വളരെ ചെറിയ ഒരു സ്പേസ് സ്റ്റേഷനാണ് സല്യൂട്ട് സെവൻ എന്ന് പറയുന്നത്. ആ സ്പേസ് സ്റ്റേഷനിലാണ് രാകേഷ് ശർമ്മ എത്തിയത്. ഇത് ഭൂമിയിൽ നിന്നും ഏകദേശം ഇരുന്നൂറ്റി പത്തൊൻപത് കിലോമീറ്റർ ഉയരത്തിലാണ് റഷ്യയുടെ സല്യൂട്ട് സെവൻ എന്ന ഈ സ്പേസ് സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ രാജ്യാന്തര ബഹിരാകാശ നിലയം എന്ന് പറയുന്നത് ബൃഹത്തായതും ഏകദേശം ഒരു ഫുട്ബോൾ ഗ്രൗണ്ടിന്റെ അത്രയും വലിപ്പമുള്ളതാണ് രാജ്യാന്തര ബഹിരാകാശ നിലയം എന്ന് പറയുന്നത്. ഇത് ഭൂമിയിൽ നിന്ന് നാനൂറ് കിലോമീറ്റർ ഉയരത്തിലാണ്. പിന്നീട് ഈ സല്യൂട്ട് സെവൻ എന്ന് പറയുന്ന റഷ്യയുടെ സ്പേസ് സ്റ്റേഷൻ പിന്നീട് അത് ഡീകമ്മീഷൻ ചെയ്യുകയും ഒക്കെ ഉണ്ടായി. അതുപോലെ തന്നെ രാകേഷ് ശർമ്മ ബഹിരാകാശ യാത്ര നടത്തുന്ന സമയത്ത് മഹാത്മാഗാന്ധിയുടെ സമാധി സ്ഥലമായ രാജ്ഘട്ടിൽ നിന്നുമുള്ള മണ്ണുമായിട്ടാണ് അദ്ദേഹം ബഹിരാകാശ യാത്ര നടത്തുന്നത്. രാകേഷ് ശർമ്മ ബഹിരാകാശ യാത്ര നടത്തിയതിനു ശേഷം പല ആൾക്കാരും പല ആൾക്കാർ അതായത് കൽപ്പന ചൗള, സുനിത വില്യംസ്, രാജാചാരി ഇങ്ങനെയൊക്കെ പറഞ്ഞ പല ആൾക്കാരും ബഹിരാകാശത്തേക്ക് പോയിട്ടുണ്ട്. അതായത് കൽപ്പന ചൗള ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലും രണ്ടായിരത്തി മൂന്നിലും അവര് ബഹിരാകാശ യാത്ര നടത്തിയിട്ടുണ്ട്. സുനിത വില്യംസ് രണ്ടായിരത്തി ആറിലും രണ്ടായിരത്തി പന്ത്രണ്ടിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും അവര് ബഹിരാകാശ യാത്ര നടത്തിയിട്ടുണ്ട്. രാജാചാരി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് അവർ ബഹിരാകാശ യാത്ര നടത്തുന്നത്. ഇവര് ദീർഘകാലയളവിലേക്ക് ബഹിരാകാശ നട യാത്ര നടത്തിയ ആൾക്കാരാണ്. എന്നാൽ സിരിഷ ബാൻല, ആന്റി സ്വാധ്വാനി, തുഷാർ ഷായ് ഇവരൊക്കെ ബഹിരാകാശ യാത്ര നടത്തി. അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് സിരിഷ ബാൻല ബഹിരാകാശ യാത്ര നടത്തുന്നത്. ആന്റി സാധ്വാനി രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്, തുഷാർ ഷാ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. ഇവര് കുറച്ച് സമയത്തേക്ക്, അതായത് ഏതാനും മിനിറ്റുകളിലേക്ക് മാത്രം ബഹിരാകാശ യാത്ര നടത്തിയ, ബഹിരാകാശ സന്ദർശനം നടത്തിയ വിനോദസഞ്ചാരികളായിരുന്നു ഈ പറഞ്ഞ മൂന്ന് പേര്. സിരിഷ ബാൻഡ്ലയും ആന്റി സാധ്വാനിയും തുഷാർ ഷായും ഒക്കെ വിനോദസഞ്ചാരികളാണ്. അവർ ഏതാനും മിനിറ്റത്തേക്ക് വേണ്ടി മാത്രമായിട്ട് ബഹിരാകാശ സന്ദർശനം നടത്തിയവരാണ്. എന്നാൽ നമ്മൾ പറയുന്ന കൽപ്പന ചൗളയും സുനിത വില്യംസും രാജാചാരിയും ഒന്നും അങ്ങനെയല്ല. അവർ ദീർഘകാലത്തേക്ക് അല്ലെങ്കിൽ ദീർഘകാലയളവിലേക്ക് ഈ പറഞ്ഞ ബഹിരാകാശ സന്ദർശനം നടത്തിയവരാണ്. പക്ഷെ ഇവരൊക്കെയും വിദേശ പൗരത്വമുള്ള ഇന്ത്യൻ വംശജരായിരുന്നു. വിദേശ പൗരത്വമുള്ള ഇന്ത്യൻ വംശജരായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് രാകേഷ് ശർമ്മയ്ക്ക് ശേഷം ബഹിരാകാശത്ത് എത്തുന്ന ആദ്യ ഇന്ത്യക്കാരൻ അത് വ്യോമസേനയുടെ ഗ്രൂപ്പ് ക്യാപ്റ്റനായിരുന്ന ശുഭാംശു ശുക്ലയാണ്. രാകേഷ് ശർമ്മയ്ക്ക് ശേഷം ബഹിരാകാശത്തെത്തുന്ന ആദ്യ ഇന്ത്യക്കാരൻ എന്ന് പറയുന്നത് ശുഭാംശു ശുക്ലയാണ്. ബാക്കിയുള്ളവരൊക്കെ അവര് വിദേശ പൗരത്വമുള്ള ഇന്ത്യൻ വംശജരായിരുന്നു. അതുകൊണ്ട് നമ്മൾ പറയും രാകേഷ് ശർമ്മയ്ക്ക് ശേഷം ബഹിരാകാശത്തെത്തുന്ന ആദ്യ ഇന്ത്യക്കാരൻ അദ്ദേഹം ശുഭാംശു ശുക്ലയാണ്. അദ്ദേഹം ഉത്തർപ്രദേശുകാരനാണ്. ഉത്തർപ്രദേശിലെ ലക്നൌവിലെ ത്രിവേണി നഗറിലാണ് ഈ പറഞ്ഞ ശുഭാംശു ശുക്ലയുടെ ജനനസ്ഥലം എന്ന് പറയുന്നത്. അദ്ദേഹമാണ് ബഹിരാകാശത്തെത്തുന്ന രണ്ടാമത്തെ ഇന്ത്യക്കാരൻ. മാത്രവുമല്ല അവിടെ ബഹിരാകാശ നിലയം തൊടുന്ന ആദ്യ ഇന്ത്യക്കാരൻ, ബഹിരാകാശ നിലയം തൊടുന്ന ആദ്യ ഇന്ത്യക്കാരൻ ആര് എന്ന് ചോദിച്ചാൽ അത് ശുഭാംശു ശുക്ലയാണ്. ഈ ശുഭാംശു ശുക്ലയുടെ ബഹിരാകാശ യാത്ര നിർവഹിച്ച ആ ദൗത്യം അതാണ് ആക്സിയം ഫോർ എന്നാണ് പറയുന്നത്. ആക്സിയം ഫോർ എന്ന് പറയുന്ന ദൗത്യമാണ് ശുഭാംശു ശുക്ലയെ എവിടെ എത്തിക്കുന്നത്? ബഹിരാകാശത്ത് എത്തിച്ചത്. ആ ദൗത്യം അറിയപ്പെടുന്ന പേരാണ് ആക്സിയം ഫോർ. ഈ ദൗത്യത്തില് നാല് പങ്കാളികളായിരുന്നു ഉണ്ടായിരുന്നത്. നാല് പേരായിരുന്നു ഈ ദൗത്യത്തിൽ, ഈ നാല് പങ്കാളികൾ ഈ ദൗത്യത്തിലുണ്ടായിരുന്നു. Space X, NASA, Axiom, I S R O എന്നിങ്ങനെ പറയുന്ന നാല് പങ്കാളികളായിരുന്നു ഈ ആക്സിയം ഫോർ എന്ന് പറയുന്ന ദൗത്യത്തിലുണ്ടായിരുന്നത്. ഈ ആക്സിയം ഫോർ ദൗത്യത്തില് അല്ലെങ്കിൽ ഈ ദൗത്യ സംഘം ബഹിരാകാശത്ത് മൊത്തം അറുപത് പരീക്ഷണങ്ങളാണ് നടത്തുന്നത്. അപ്പൊ ആക്സിയം ഫോർ ദൗത്യ സംഘം ബഹിരാകാശത്ത് ആകെ എത്ര പരീക്ഷണങ്ങളാണ് നടത്തുന്നത് എന്ന് ചോദിച്ചാൽ അറുപത് പരീക്ഷണങ്ങളാണ് നടത്തുന്നത്. അതിൽ ഏഴ് പരീക്ഷണങ്ങൾ ഇന്ത്യയുടെയാണ്. അപ്പൊ ഇന്ത്യയുടെ ഏഴ് പരീക്ഷണങ്ങൾ ഉൾപ്പെടെ അറുപത് പരീക്ഷണങ്ങളാണ് ഈ ദൗത്യ സംഘം ബഹിരാകാശത്ത് നടത്തുന്നത്. മാത്രവുമല്ല ഇതിനെ ഇവരെ ഈ ബഹിരാകാശത്തേക്ക് ഇവരെ കൊണ്ടുപോയ ആ റോക്കറ്റ് എന്ന് പറയുന്നത് സ്പേസ് എക്സിന്റെ Falcon nine block five, Falcon nine block five എന്ന് പറയുന്ന സ്പേസ് എക്സിന്റെ റോക്കറ്റ് ആണ് ഈ ദൗത്യ സംഘം ഉപയോഗിച്ചത്. ഈ റോക്കറ്റിന് ഏതാണ്ട് അറുപത്തിയഞ്ച് പോയിന്റ് ഏഴ് മീറ്റർ ഉയരവും അഞ്ച് പോയിന്റ് അഞ്ച് അഞ്ച് പോയിന്റ് അഞ്ച് ലക്ഷം കിലോ ഭാരവുമാണ് ഉള്ളത്.
ഈ റോക്കറ്റിന്റെ മുകളിലായിട്ട് ഘടിപ്പിച്ചിരിക്കുന്ന ഒരു പേടകം, അതാണ് ഡ്രാഗൺ സി ടു തേർട്ടീൻ എന്ന് പറയും. ആ ഡ്രാഗൺ സി ടു തേർട്ടീൻ എന്ന പേടകത്തിലാണ് ഈ ദൗത്യ സംഘം യാത്ര ചെയ്തത്. അതായത് ശുഭാംശു ശുക്ല ഉൾപ്പെടുന്ന ഈ ദൗത്യ സംഘം സഞ്ചരിച്ച പേടകമാണ് ഡ്രാഗൺ സി ടു തേർട്ടീൻ. അതിനെ വഹിച്ച റോക്കറ്റാണ് ഫാൽക്കൺ നയൻ ബ്ലോക്ക് ഫൈവ് എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ ഇരുപത്തി അഞ്ചിന് യു എസിലെ Kennedy Space Center thirty nine A എന്ന വിക്ഷേപണ തറയിൽ നിന്നുമാണ് ഈ റോക്കറ്റ് വിക്ഷേപിച്ചത്. അതായത് യു എസിലെ കെന്നഡി സ്പേസ് സെന്ററിലെ മുപ്പത്തി ഒൻപത് എ എന്ന വിക്ഷേപണ തറയിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ ഇരുപത്തി അഞ്ചിനാണ് ഈ റോക്കറ്റ് വിക്ഷേപിക്കുന്നത്. ഇതില് ഇന്ത്യക്കാരനായ ഇന്ത്യയുടെ വ്യോമസേന ഗ്രൂപ്പ് ക്യാപ്റ്റനായത് ശുഭാംശു ശുക്ല ഉൾപ്പെടെ നാല് പേരായിരുന്നു ഈ ദൗത്യത്തിൽ ഉണ്ടായിരുന്നത്. അതായത് ഹംഗറിക്കാരനായ ടീബോർ കാപ്പു, അതുപോലെ യു എസുകാരനായ പെഗ്ഗി വിറ്റ്സൺ, അതുപോലെ പോളണ്ടുകാരനായിരുന്ന സ്ലാവോസ് വിസ്നിവിസ്കി, ഇങ്ങനെ പറയുന്ന നാല് പേര്, ശുഭാംശു ശുക്ല ഉൾപ്പെടെ നാല് പേരായിരുന്നു ഈ ദൗത്യ സംഘത്തിൽ ഉണ്ടായിരുന്നത്. ഇവര് പതിനാല് ദിവസമാണ് ബഹിരാകാശത്ത് ചെലവഴിക്കുന്നത്. അപ്പം ശുഭാംശു ശുക്ല ഉൾപ്പെടുന്ന ദൗത്യ സംഘം എത്ര ദിവസമാണ് ബഹിരാകാശത്ത് ചെലവഴിക്കുന്നത് എന്ന് ചോദിച്ചാൽ അവര് പതിനാല് ദിവസമാണ് ബഹിരാകാശത്ത് ചെലവഴിക്കുന്നത്. അതിനുശേഷം ജൂലൈ പത്തോ അതിനുശേഷമോ അവർ തിരികെ എത്തും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ജൂലൈ പത്തോ അതിനുശേഷമോ അവർ തിരികെ എത്തും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ ഈ പേടകം, ഇവരെ വഹിച്ച ഈ പേടകം ഡ്രാഗൺ സി ടു തേർട്ടീൻ എന്ന ഈ പേടകം അത് അറ്റ്ലാന്റിക് സമുദ്രത്തിലോ മെക്സിക്കോ ഉൾക്കടലിലോ പതിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ ഈ ദൗത്യത്തിന് വേണ്ടി ഇന്ത്യ ചെലവഴിച്ചത് അഞ്ഞൂറ്റി അറുപത്തി എട്ട് കോടി രൂപയാണ്. അപ്പൊ ആക്സിയം ഫോർ എന്ന് പറയുന്ന ദൗത്യം, ശുഭാംശു ശുക്ലയെ ബഹിരാകാശത്തെത്തിച്ച ആക്സിയം ഫോർ എന്ന ദൗത്യത്തിന് വേണ്ടി ഇന്ത്യ ചെലവഴിച്ചത് അഞ്ഞൂറ്റി അറുപത്തി എട്ട് കോടി രൂപയാണ്. അപ്പൊ ബഹിരാകാശ നിലയവും ബഹിരാകാശത്തെത്തിയ ബഹിരാകാശ നിലയത്തിലെത്തിയ ആ ശുഭാംശു ശുക്ലയും ബഹിരാകാശത്തെത്തിയ ആദ്യ ഇന്ത്യക്കാരൻ രാകേഷ് ശർമ്മയുടെയും കാര്യങ്ങളാണ് നമ്മളിന്ന് പഠിച്ചത്. മറ്റൊരു ക്ലാസ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.